Hello guys, welcome to my YouTube channel. എല്ലാവരെയും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഞാനിപ്പോൾ നിങ്ങളെ ഈ വീഡിയോ കണ്ടത് ഇവർ രണ്ടുപേർക്കും ഇങ്ങനെയൊക്കെ ഒരു വീഡിയോ ചെയ്യാൻ, ഇങ്ങനെ സംസാരിക്കാൻ ഇവർക്ക് തന്നെ കഴിയുള്ളൂ. കാരണം ഒരാണ് മൈക്ക് എടുത്താണ്ട് ഇവർക്ക് ഇവരോട് ചോദ്യം ചോദിക്കുമ്പോൾ ഇവർ പറയാണ്, ഞാൻ ഈ വീഡിയോ ചെയ്യാനുള്ള കാരണം തന്നെ അതാണ്. ഞങ്ങളോട് ഷോർട്സ് ഇടരുത് എന്ന് പറയും. ഞങ്ങൾ എന്ന് പറയുമ്പോൾ ഇവരെ ആവാം, ഇതര പെണ്ണുങ്ങളെ ആവാം. പെണ്ണുങ്ങൾ ഷോർട്സ് ഇടുന്ന പെണ്ണുങ്ങളെ ഉദ്ദേശിച്ചിട്ടാവാം, ഇവരെ സ്വന്തമായിട്ട് അങ്ങനെയാവാം. എന്തായിരുന്നാലും ശരി, ഇവരുദ്ദേശിച്ച് പറഞ്ഞ കാര്യം ഞങ്ങളോട് ഷോർട്സ് ഇടരുത് എന്ന് പറയുന്ന ആളുകളുടെ കണ്ണ് ഞങ്ങളുടെ തൊടയിലാണ്. ഒരു അത്ഭുതമല്ല കാര്യം അതിട്ട് അവർ പറയുന്നത്. എനിക്ക് എൻ്റെ പെങ്ങന്മാരോടും സഹോദരിമാരോടും സഹോദരന്മാരോടും, സഹോദരന്മാരോടല്ല സഹോദരിമാരോടും അമ്മമാരോടും ഉമ്മമാരോടും പറയാനുള്ളത് എന്താണ്? നിങ്ങൾ ഈ ഉമ്മമാരാണെങ്കിൽ നിങ്ങൾ ചെറുപ്പത്തിൽ നിന്ന് വലുതായിട്ട് പിന്നെ നിങ്ങൾ ഉമ്മമാരും അമ്മൂമ്മമാരും ആവുന്നത്. നിങ്ങൾ നിങ്ങളെ മക്കൾക്ക്, പെൺമക്കൾക്ക് നിങ്ങൾ പറഞ്ഞു കൊടുക്കണ്ടേ? നിങ്ങൾക്കിത് അറിയില്ലേ? കല്യാണം കഴിഞ്ഞ ഒരു ഭാര്യക്ക്, കല്യാണം കഴിഞ്ഞ ഒരു പെണ്ണിന് അറിയില്ലേ? ഭർത്താവ് പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവൂലേ പെണ്ണിന്റെ എന്തെല്ലാം ഭാഗങ്ങളാണ് സൗന്ദര്യമുള്ളത്, എന്തെല്ലാം ഭാഗങ്ങളാണ് ആണുങ്ങൾ ആസ്വദിക്കാൻ തയ്യാറുള്ളത് എന്ന് ഒരു ഭർത്താവ് ഭാര്യനോട് പറഞ്ഞിട്ടുണ്ടാവൂലേ? ഭർത്താവിനത് അറിയില്ലേ? ഭാര്യക്കത് അറിയില്ലേ? അങ്ങനെയുള്ള വീട്ടിൽ നിന്ന് പെൺമക്കളാണല്ലോ ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ മറുപടിയായിട്ട് ഇവര് ലൈവിൽ വന്നുകാണ്ടും അതേപോലെ തന്നെ ഓരോ ചാനലിൽ വന്നുകാണ്ടും ഇവർ പറയുന്നത് ഇങ്ങനെയുള്ളൊരു വീട്ടിലത്തെ പെൺകുട്ടികളാണല്ലോ. പെൺകുട്ടികളുടെ സൗന്ദര്യം ഈ ദൈവം അള്ളാഹു സൃഷ്ടിച്ച നല്ല സുന്ദരമായൊരു സൃഷ്ടിയാണ്. ഈ ഭൂമിയിൽ എല്ലാ വസ്തുവിനെക്കാട്ടിലും ഏറ്റവും സൗന്ദര്യവും സമാധാനവും സുഖവുമുള്ള ഒരു സൃഷ്ടിയായിട്ടാണ് ഞാൻ ഈ മനുഷ്യനെ കാണുന്നത്. ആര്? പെൺവർഗത്തിന് അത്ര സൗന്ദര്യമാണ്. നമ്മളെ ഉമ്മ ഒരു ഉമ്മയായി വരുമ്പോൾ ആ ഉമ്മന്റെ ഒരു സൗന്ദര്യം, ആ ഉമ്മന്റെ വാക്ക്, ഉമ്മന്റെ ലാളിത്യം, ഉമ്മന്റെ സ്നേഹം, അതാ ഒരു വാപ്പാക്ക് ചിലപ്പോൾ അത്ര ചെയ്യാൻ കഴിയൂല. അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഭാര്യനെ സ്വീകരിക്കുന്നു. ഭാര്യയായി ഈ പെണ്ണ് വരുമ്പോൾ ഭാര്യയിൽ നിന്ന് കിട്ടേണ്ട സുഖ സൗകര്യങ്ങൾ, സന്തോഷങ്ങൾ പരിപൂർണമായി ആണ് ആസ്വദിക്കുന്നു. ഏത് രംഗെടുത്ത് നോക്കിയാലും നിങ്ങൾ പെണ്ണുങ്ങൾക്കാണ് കൂടുതലും സ്ഥാനമുള്ളത്. എന്നിട്ട് അവർ പറയും ഞങ്ങൾക്ക് സ്ഥാനമില്ല, ഞങ്ങളെ പരിഗണിക്കണില്ല, ഞങ്ങളെ ഇകഴ്ത്തുകയാണ് എന്ന് പറയും. തെറ്റാണ് സഹോദരിമാരെ. നിങ്ങൾ കഴിച്ചിട്ടേ ആണുങ്ങൾക്ക് ബാക്കി എന്തുള്ളൂ. അതുകൊണ്ട് നിങ്ങളുടെ സൗന്ദര്യം നിങ്ങൾ നിങ്ങളുടെ ഭർത്താക്കന്മാർക്ക് പ്രദർശിപ്പിക്കാനുള്ളതാണ്, നാട്ടുകാർക്ക് പ്രദർശിപ്പിക്കാനുള്ളതല്ല.
നിങ്ങളുടെ സൗന്ദര്യം വളരെ സൗന്ദര്യമുള്ളതാണെന്ന് നിങ്ങൾക്ക് എപ്പോഴാണ് മനസ്സിലാകുക? നിങ്ങൾ സൗന്ദര്യം നിങ്ങൾക്ക് എപ്പോഴാണ് നിങ്ങൾ സ്വയം ഒന്ന് മനസ്സിലാക്കുക? നിങ്ങൾ ഇവർ പറയുന്നത് പോലെ തൊട കാട്ടി നടക്കുമ്പോഴാണോ നിങ്ങൾ സൗന്ദര്യവതിയാകുന്നത്? അതോ മാന്യമായ വസ്ത്രം ഫുള്ളായിട്ട് ധരിച്ചുകൊണ്ട് കാണേണ്ട ഭാഗം കാണിച്ചുകൊണ്ടും കാണാത്ത ഭാഗം മറച്ചുകൊണ്ടും കാണാൻ പറ്റാത്ത ഭാഗം മറച്ചുകൊണ്ടും നടക്കുമ്പോഴാണോ നിങ്ങൾ കൂടുതൽ സൗന്ദര്യമുള്ളതായി തോന്നുന്നത്? നിങ്ങൾക്ക് സ്വയം അത് കണ്ണാടിന്റെ മുന്നിൽ നിന്നാൽ മനസ്സിലാകും. നിങ്ങൾ നിങ്ങളുടെ ഭർത്താവിനോട് ചോദിക്കാം. ഭർത്താവ് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മക്കളുണ്ടാവും, പെൺകുട്ടികളുണ്ടാവും. പെൺമക്കൾക്ക് നിങ്ങൾ പറഞ്ഞു കൊടുക്കണം, നിങ്ങളുടെ ഇന്ന ഭാഗം കാണാൻ പാടില്ല, ഇന്ന ഭാഗം കാണാൻ പാടുള്ളൂ, നിങ്ങളുടെ സംസാരം ഇങ്ങനെ ആയിരിക്കണം, ഇങ്ങനെ ആകാൻ പാടില്ല. ഇത് വീട്ടിൽ നിന്നല്ലേ സഹോദരിമാരെ നിയന്ത്രിക്കേണ്ടത്, അല്ലേ? നമ്മുടെ വീട്ടിൽ നിന്നല്ലേ നിയന്ത്രിക്കേണ്ടത്? മക്കൾ വലുതാകുന്നത് വരെ നമ്മൾ വാങ്ങിക്കൊടുക്കുന്ന വസ്ത്രമല്ലേ മക്കൾ ഇടുന്നത്. മക്കൾക്കത് ശീലായി കഴിഞ്ഞാൽ പിന്നെ മക്കൾക്കത് വലുതായി കഴിഞ്ഞാൽ അത് മാറ്റാൻ സാധിക്കുകയില്ല. വസ്ത്രധാരണ നിങ്ങൾക്കിഷ്ടമുള്ളത് ധരിക്കാം. ഇങ്ങനെയുള്ള ചോദ്യങ്ങൾക്ക് മറുപടി നിങ്ങൾ പ്രതീക്ഷിക്കണം. ആണിന്റെ മുന്നിൽ നിങ്ങളുടെ നഗ്നത കാണിച്ചുകൊണ്ട്, തൊട കാണിച്ചുകൊണ്ട് നിങ്ങൾ അത് ഇടുകയാണ് എങ്കിൽ, കാരണം അങ്ങനെ തന്നെയാണ് ഈ പെണ്ണ് പറഞ്ഞത്. എന്ത്? ഞങ്ങളോട് ഷോർട്സ് ഇടരുത് എന്ന് പറയുകയും എന്നിട്ട് ഞങ്ങളുടെ തൊടയിലേക്ക് നോക്കുകയും ചെയ്യുന്നവരാണ് അവർ. അവർ തന്നെ ആണുങ്ങൾ. ഒരാണ് ആണ് എങ്കിൽ ഈ ഭൂമിയിൽ സൃഷ്ടാവ് സൃഷ്ടിച്ച ജീവികളിൽ വളരെ സുന്ദരമായി പെണ്ണുങ്ങളെ സൃഷ്ടിച്ചു. അവർക്ക് ഇണയായി തുണയായി സമാധാനമായി ആണിനെയും സൃഷ്ടിച്ചു. ഈ ആണിന്റെ വികാരം കണ്ണുകൊണ്ട് കാണുകയും അത് ഹൃദയത്തിലേക്ക് പതിക്കുകയും അതിനനുസരിച്ചാണ് ഒരു ആണിന്റെ വികാരം ഉണരുന്നത്. നിങ്ങളിത് മനസ്സിലാക്കണം. ഒരു ആണിന് സാറേ, ആണെന്ന് പറഞ്ഞാൽ ഈ ലോകത്തിലെ എല്ലാ ആണുങ്ങളും, നമ്മുടെ അച്ഛനും അമ്മയും അച്ഛനും ജ്യേഷ്ഠനും അനിയനും സഹോദരനും ആണായിട്ട് പിറന്നിട്ടുണ്ട് ഈ ഭൂമിയിൽ. അവരൊക്കെ കാണും, കണ്ടാസ്വദിക്കും. അത് കാണിക്കാതെ നിൽക്കണ ബാധ്യത ആർക്കാണ്? പെണ്ണുങ്ങൾക്കാണ്. അതിന് പെണ്ണുങ്ങൾ പെണ്ണുങ്ങളുടെ സൗന്ദര്യത്തെ കുറിച്ചിട്ട് ബോധവാനല്ല. എന്നിട്ട് ആണുങ്ങളെ കുറ്റം പറയാണ്. അവരങ്ങോട്ട് നോക്കുന്നു, നിങ്ങൾ നോക്കിപ്പിച്ചിട്ടല്ലേ നോക്കുന്നത്. പിന്നെ അവർ നോക്കുന്നുണ്ട് എന്ന് നിങ്ങൾക്ക് മനസ്സിലാകുന്നത് നിങ്ങൾ അവരെ കണ്ണിലേക്ക് നോക്കുന്നു. നിങ്ങൾ കണ്ണിലേക്ക് അവരെ നോക്കുന്നു, അവർ നിങ്ങളെ നോക്കുന്നുണ്ടോ? നിങ്ങൾ നോക്കുമ്പോഴാണ് അവർ നിങ്ങളെ നോക്കുന്നുണ്ട് എന്ന് നിങ്ങൾക്ക് മനസ്സിലാകുന്നത്. എന്നിട്ട് നിങ്ങൾ ആണിനെ കുറ്റം പറയുന്നു. നിങ്ങളാണ് തൊട കാട്ടി കൊടുക്കുന്നത്. നിങ്ങൾ പറഞ്ഞു ഷോർട്സ് ഇട്ടുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ വെളുത്ത തൊട കാണിച്ചു കൊടുക്കുമ്പോൾ നിങ്ങൾ അത് നോക്കുന്നുണ്ട്. നിങ്ങളെ തൊടമക്ക് ആരൊക്കെ നോക്കുന്നുണ്ട്, അത് നോക്കുന്ന ആൾക്കാരെ കണ്ടിട്ടാണ് നിങ്ങൾ പറയുന്നത്. അല്ലെങ്കിൽ നിങ്ങളിത് പറയില്ലല്ലോ.
അല്ലേ? അല്ലെങ്കിൽ നിങ്ങളിത് പറയില്ലല്ലോ. അവർ ഇടരുത് എന്ന് പറയുന്ന അവർ തന്നെയാണ് നമ്മുടെ തുടയിലേക്ക് നോക്കുന്നത്. നിങ്ങളത് അവരെ നോക്കിയത് കൊണ്ടല്ലേ നിങ്ങൾക്കത് മനസ്സിലായത് അവർ നിങ്ങളെ നോക്കുന്നുണ്ട് എന്ന്. നിങ്ങൾ നോക്കാന്നാ പോരെ? അതിന് പറ്റൂല. ആണുങ്ങളാണ് മോശാക്കാനാ നിങ്ങൾക്ക് കഴിയുള്ളൂ. അതുകൊണ്ട് പെണ്ണുങ്ങൾ അതങ്ങനെയാണ് ശ്രമിക്കണ്ട. ഈ ഭൂമിയിൽ ആണുങ്ങളെ സംബന്ധിച്ചിടത്തോളം ആണുങ്ങൾ നോക്കാനായിട്ട് നടക്കല്ല. കാണിച്ചു കൊടുക്കുമ്പോൾ പെണ്ണ് എന്നുള്ളൊരു സൃഷ്ടിപ്പ് അതിൽ മുന്നിൽ പോകുമ്പോൾ പെണ്ണ് എന്നുള്ള നിലക്കും ആണ് എന്നൊരു സൃഷ്ടിപ്പ് ആണിൻ്റെ ഒരു വൈകാരിക ആ നോട്ടം ആണ് നോക്കും. അതിന് നിങ്ങളാണ് നിങ്ങളുടെ ശരീരത്തിനെ കാത്തു സൂക്ഷിക്കേണ്ടത് എന്ന് മാത്രമേ എനിക്ക് ഈ ഒരു മെസ്സേജ് കൊണ്ട് നിങ്ങൾക്ക് തരാനുള്ളൂ. അത് എൻ്റെ ഉമ്മമാര്, പെങ്ങന്മാര്, ജ്യേഷ്ഠ വീട്ടിലുള്ള ആളുകൾ അവനവൻ്റെ മക്കളെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക, ശ്രദ്ധിക്കുക. നിങ്ങൾ കാണിച്ചു കൊടുത്താൽ ആണുങ്ങളത് കാണും. പിന്നെ അവരെ കണ്ട് എന്ന് പറഞ്ഞിട്ട് അവരെ കുറ്റം പറഞ്ഞിട്ട് യാതൊരു കാര്യമില്ല. നോക്കാത്തൊരാണാണ് എങ്കിൽ അവൻ ആണല്ല. ഒരു സൗന്ദര്യം ഒരു പെണ്ണ് കാണിച്ചു കൊടുത്തിട്ട് ആ കാഴ്ച കാണാത്തവനാണ് എങ്കിൽ, നോക്കാൻ താല്പര്യമില്ലാത്തവനാണ് എങ്കിൽ അവൻ ആണല്ല എന്ന് മാത്രമേ പറയാൻ പറ്റുള്ളൂ. നിങ്ങൾക്ക് സംശയമുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ വാപ്പാനോടോ ഉപ്പാനോടോ അച്ഛനോടോ ജ്യേഷ്ഠനോടോ അനിയനോടോ ഭർത്താവിനോടോ ആൺ സുഹൃത്തിനോടോ ചോദിച്ചു നോക്കുന്നത് നന്നായിരിക്കും. എന്നിട്ട് നിങ്ങൾ വിലയിരുത്തുക, നിങ്ങളുടെ ജീവിതം നന്നാക്കുക. നിങ്ങൾ ഒരു ഭർത്താവിൻ്റെ അടുത്തേക്ക് പോകേണ്ട പെണ്ണുങ്ങളാണ്. ആ ഭർത്താവിന് വേണ്ടി നിങ്ങളുടെ സൗന്ദര്യം സൂക്ഷിക്കുക. ആ ഭർത്താവിനെ പ്രാപിക്കാൻ വേണ്ടി നിങ്ങൾ ശ്രമിക്കുക. നല്ല ദാമ്പത്യം ഉണ്ടാകാൻ വേണ്ടി നിങ്ങൾ ആഗ്രഹിക്കുക. നല്ല ദാമ്പത്യം ഉണ്ടാകണമെങ്കിൽ നിങ്ങളുടെ ചുറ്റുവട്ടം നിങ്ങൾ സ്വയം നന്നാക്കുക. നിങ്ങളെക്കുറിച്ച് ഒരു കല്യാണം ആലോചന വന്നാൽ നിങ്ങളുടെ അയൽവാസികൾ നിങ്ങളെക്കുറിച്ച് എന്ത് അഭിപ്രായമാണ് നിങ്ങളെ അന്വേഷിച്ചു വരുന്ന വരന് പറഞ്ഞു കൊടുക്കുക എന്ന് പെണ്ണുങ്ങൾ മനസ്സിലാക്കുക, പെൺകുട്ടികൾ മനസ്സിലാക്കുക. നിങ്ങളുടെ ജീവിതം നിങ്ങൾ സ്വയം നശിപ്പിക്കാതിരിക്കുക. ഇതേപോലെ തന്നെ ആൺകുട്ടികളും തോന്നിവാസികളായി മോശമായ ജീവിതം നയിക്കാതിരിക്കുക. നല്ല പെൺകുട്ടികളെ നിങ്ങൾക്ക് കിട്ടുകയില്ല, നല്ല കുടുംബം നിങ്ങളെ അന്വേഷിച്ച് വരികയില്ല എന്ന കാര്യം കൂടി ആൺകുട്ടികളും മനസ്സിലാക്കുക. ഇത്രയും പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ ഞാൻ നിർത്തുന്നു. എൻ്റെ സഹോദരന്മാർക്കും അനിയന്മാർക്കും പെങ്ങന്മാർക്കും പെൺമക്കൾക്കും നല്ലത് വരട്ടെ എന്ന് മാത്രം ആഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ വീഡിയോ നിർത്തുന്നു. നിങ്ങൾക്ക് ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കുക. Thank you.
Hello guys, welcome to my YouTube channel. ഈ രണ്ടുപേരെ അറിയാത്തവർ ആരുമില്ലല്ലോ. ഈ രണ്ടു പേരുടെ സംസാരങ്ങളും ഇവരുടെ പ്രവർത്തനങ്ങളും അത് വളരെ മോശമായിട്ടാണ് കുട്ടികൾക്കൊരു മെസ്സേജ് കിട്ടുക. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഇതിൽ നമ്മൾ വീഡിയോ തുറന്നു കഴിഞ്ഞാൽ ഇങ്ങനത്തെ വീഡിയോ ആണ് കാണുക. എന്താണ്? എതിർക്കുന്നവരുടെ കണ്ണുകൾ തുടയിലാണ്. അതാണ്. അപ്പൊ ആരതിനെ കുറിച്ച് എതിർത്താലും അവരുടെ കണ്ണ് തുടയിലാണ് എന്നാണ് ഇവർ പറയുന്നത്. അത് പരസ്യമായിട്ടാണ് പറയുന്നത്. ഈ പരസ്യമായിട്ട് പറയുമ്പോൾ ഇനി ഇവർ പറയുന്നതൊന്ന് കേൾക്കുക. അതിനുശേഷം എനിക്ക് ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാനുണ്ട്.
പറയും നമ്മൾ ഷോർട്സ് ഇടാൻ പാടില്ലാന്ന്. പക്ഷെ എല്ലാവരുടെയും കണ്ണ് നമ്മുടെ തൊടയുമായിരിക്കും. ഇടരുതെന്ന് പറയുന്ന ആൾക്കാരാണ് ഇത് കാണുന്നത്. അവര് കണ്ടിട്ടാണോ പറയുന്നത്? കാണാണ്ടിരുന്നാ പോരെ. അവര് പറയും നമ്മൾ ഷോർട്സ് ഇടാൻ പാടില്ലാന്ന്. പക്ഷെ എല്ലാവരുടെയും കണ്ണ് നമ്മുടെ തൊടയുമായിരിക്കും. ഇടരുതെന്ന് പറയുന്ന ആൾക്കാരാണ് ഇത് കാണുന്നത്. അവര് കണ്ടിട്ടാണോ പറയുന്നത്? കാണാണ്ടിരുന്നാ പോരെ. അവര് പറയും നമ്മൾ ഷോർട്സ് ഇടാൻ പാടില്ലാന്ന്. പക്ഷെ എല്ലാവരുടെയും കണ്ണ് നമ്മുടെ തൊടയുമായിരിക്കും.